ചാത്തന്നൂർ ചേമ്പ്ര എസ്റ്റേറ്റിലെ കരിങ്കൽ ക്വാറിക്കെതിരെ ചാത്തന്നൂർ പ്രതികരണ വേദി മനുഷ്യച്ചങ്ങല നടത്തി. കേരള ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് ചാത്തന്നൂർ ചേമ്പ്ര എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരായുള്ള ഹൈക്കോടതിയിലെ കേസ് നടപടികൾ ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് ചാത്തന്നൂർ പ്രതികരണ വേദി മനുഷ്യച്ചങ്ങല നടത്തിയത്. പ്രതികരണവേദി വക്താക്കളായ P V Firoz, C Jayakrishnan, N M Noushad, K P Jayasankar, P K Shakeer, വിവിധ രാഷ്ട്രീയ നേതാക്കളായ K P Sudheesh, T Hamsa, C K Viswambharan, P A Kasim, P M Mustafa Thangal, P P Nandan master, P A Wahid, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ C G Saseendran, P V Koyakutty, K M Ummer എന്നിവർ നേതൃത്വം നൽകി.
ആൾക്കാർ
ഞാൻ ഒന്നെങ്കിലുള്ള പണി വേഗം എടുക്കണം കേട്ടോ.
ഞങ്ങളിത് എല്ലാവരും ഉണ്ടായിക്കോട്ടെ. വണ്ടി വരുന്നുണ്ട്, കൂടി എടുക്കട്ടെ.
ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ ഈ പ്രതിഷേധ മനുഷ്യചങ്ങലയിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ നാട്ടുകാരെയും പ്രകൃതി സ്നേഹികളെയും മനുഷ്യ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ടീച്ചർ ഇപ്പൊ വരുന്നുള്ളൂ, വേണ്ട, ടീച്ചർ ഇപ്പൊ വരുന്നുള്ളൂ.
ഇതങ്ങനെയല്ല വേണ്ടത്. ഇത്തരം
ആബാലവൃദ്ധ ജനങ്ങൾ ആബാലവൃദ്ധ ജനങ്ങൾ ഈ മനുഷ്യചങ്ങലയിൽ കണ്ണികളായിരിക്കുകയാണ്.
ആ വരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരും.
എല്ലാ പ്രതിബന്ധങ്ങളെയും ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മനുഷ്യചങ്ങലയിൽ ജനാധിപത്യ രീതിയിലുള്ള
മെയിൻ ആൾക്കാരെ നിൽക്കണട്ടോ.
ആ ട്യൂഷൻ സെന്ററിൽ എല്ലാരും അവിടെ നോക്കി നിൽക്കുകയും.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.